നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉൽപാദന സേവന മേഖലകൾക്കും വനിതാ ക്ഷേമത്തിനും മുൻഗണന നൽകി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തിയൊന്ന് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വരവും മുപ്പത് കോടി ഇരുപത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ ചെലവും ഒരു കോടി ആറ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് ഒരു കോടി അറുപത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും സേവന മേഖലയ്ക്ക് പന്ത്രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയും വനിതാക്ഷേമത്തിന് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പാർപ്പിടത്തിന് ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ ടൂറിസം മേഖലയ്ക്കുമുൾപ്പെടെ സമസ്ത മേഖലകൾക്കും മുൻഗണന നൽകാൻ ബജറ്റിൽ ശ്രമിച്ചിട്ടുണ്ട്. News bureau, Edakkara.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.